വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളിന്റെ ഡബിൾ സെഞ്ചുറി പ്രതീക്ഷിച്ച ആരാധകരെ നിരാശരാക്കിയാണ് ഇന്ത്യൻ ഓപ്പണർ രണ്ടാം ദിനം തുടക്കത്തിലെ റണ്ണൌട്ടായി മടങ്ങിയത്. ആദ്യ ദിനത്തിലെ സ്കോറിനോട് വെറും രണ്ട് റൺസ് മാത്രം കൂട്ടിച്ചേർത്ത് രണ്ടാം ദിനത്തിലെ രണ്ടാം ഓവറിൽ തന്നെ നൂറ്റി എഴുപത്തഞ്ച് റൺസുമായി ജയ്സ്വാൾ മടങ്ങി. മിഡ് ഓഫിലേക്ക് ഫീൽഡറുടെ കയ്യിലേക്ക് അടിച്ച പന്തിൽ അതിവേഗ സിംഗിളിന് ശ്രമിച്ചാണ് ജയ്സ്വാൾ റണ്ണൌട്ടായത്. ജയ്സ്വാൾ മിഡ് ഓഫിലേക്ക് പന്തടിച്ച് റണ്ണിനായി വിളിച്ചപ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിന്ന് രണ്ടടി മുന്നോട്ട് വെച്ച ശേഷം ശുഭ്മാൻ ഗിൽ തിരിഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴേക്കും ജയ്സ്വാൾ ഓടി പിച്ചിന് നടുവിലെത്തിയിരുന്നു. പന്തെടുത്ത ടാഗ്നറൈൻ ചന്ദ്രപോൾ വിക്കറ്റ് കീപ്പർക്ക് എറിഞ്ഞുകൊടുത്തപ്പോൾ തിരിഞ്ഞോടാൻ ശ്രമിച്ച ജയ്സ്വാൾ തിരിച്ച് ക്രീസിൽ കയറും മുമ്പേ വിക്കറ്റ് കീപ്പർ ടെവിൻ ഇംലാച്ച് ബെയിൽസ് ഇളക്കിയിരുന്നു. റണ്ണൌട്ടായതിന്റെ നിരാശ മുഴുവൻ ഗ്രൗണ്ടിൽ പ്രകടമാക്കിയ ശേഷമാണ് ജയ്സ്വാൾ ക്രീസ് വിട്ടത്. അത് തന്റെ കോളായിരുന്നുവെന്ന് ജയ്സ്വാൾ ഗില്ലിനോട് ഉറക്കെ വിളിച്ചു പറയുന്നതും ഗിൽ അതിന് വിശദീകരണം നൽകുന്നതും കാണാമായിരുന്നു. പന്ത് പിടിക്കും മുമ്പ് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസ് സ്റ്റെമ്പ് ഇളക്കിയോ എന്ന സംശയത്തിൽ ജയ്സ്വാൾ കുറച്ചു നേരം കൂടി ക്രീസിൽ നിന്നെങ്കിലും വീഡിയോ പരിശോധനയിൽ അത് റണ്ണൌട്ടാണ് എന്ന് വ്യക്തമായി. ഇതോടെ അമ്പയർ ക്രീസ് വിടാൻ ജയ്സ്വാളിനോട് ആവശ്യപ്പെട്ടു. നിരാശയോടെ തലയിൽ കൈവച്ചാണ് ജയ്സ്വാൾ ക്രീസ് വിട്ടത്.